നമസ്കാരം. ഇന്ത്യയിലെ 4 ടെലികോം കമ്പനികളിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത് BSNL ആണ്. ഇന്ത്യയിലെ ഒന്നാം നമ്പർ കമ്പനിയാണെങ്കിലും ഇക്കാര്യത്തിൽ രണ്ടാം സ്ഥാനം മാത്രമേ ജിയോയ്ക്ക് നൽകാൻ കഴിയൂ. കുറഞ്ഞ നിരക്കിൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ BSNLിനെ തോൽപ്പിക്കാൻ ആയ കാലത്ത് നിരക്ക് വർധനയ്ക്ക് മുൻപ് ജിയോയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നിരക്കുകൾ വർദ്ധിപ്പിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇക്കാര്യത്തിൽ BSNLിനെ മറികടക്കാൻ ജിയോയ്ക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. മുൻപ് ഈ രണ്ട് കമ്പനികളുടെ പ്ലാനുകളും തമ്മിൽ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ തുക വ്യത്യാസം ഇപ്പോൾ കാണാൻ കഴിയും. ജിയോ ഇന്ത്യയിൽ ഏറ്റവും അധികം വരിക്കാരുള്ള ഒന്നാം നമ്പർ കമ്പനി തന്നെയാണ്. 5G അടക്കമുള്ള സേവനങ്ങൾ ജിയോ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. എന്നാൽ BSNL വരിക്കാരുടെ എണ്ണത്തിൽ നിലവിൽ ഏറ്റവും പിന്നിലാണ്. 5G പോയിട്ട് 4G പോലും ഭൂരിഭാഗം പ്രദേശങ്ങളിലും എത്തിക്കാൻ കഴിഞ്ഞിട്ടുമില്ല എന്ന ആക്ഷേപവുമുണ്ട്. എങ്കിലും സ്വകാര്യ കമ്പനികളുടെ നിരക്ക് വർധനയ്ക്ക് ശേഷം BSNLന് പ്രത്യേക ശ്രദ്ധ ലഭിക്കുകയും ആളുകൾ കൂടുതലായി എത്തുകയും ചെയ്യുന്നുണ്ട്. ഈ രണ്ട് കമ്പനികളുടെയും റീചാർജ് പ്ലാനുകൾ താരതമ്യം ചെയ്തുകൊണ്ടാണ് ആളുകൾ ഇരു കമ്പനികളെയും ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ BSNL, Jio എന്നീ കമ്പനികൾ 1 GB പ്രതിദിന ഡേറ്റ വാഗ്ദാനം ചെയ്യുന്ന പ്രീപെയ്ഡ് പ്ലാനുകൾ ഏതൊക്കെയാണെന്നും അവ തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളതെന്നും നമുക്കിന്ന് പരിചയപ്പെടാം. ജിയോയ്ക്ക് 1 GB പ്രതിദിന ഡേറ്റ അടങ്ങുന്ന രണ്ട് പ്രീപെയ്ഡ് പ്ലാനുകളാണ് ഇപ്പോഴുള്ളത്. അവ 209 രൂപ, 249 രൂപ നിരക്കുകളിൽ ലഭ്യമാകുന്നു. യഥാർത്ഥത്തിൽ മുൻപ് 209 രൂപ നിരക്കിൽ ലഭ്യമായിരുന്ന ജിയോ പ്ലാനാണ് ഇപ്പോൾ 249 രൂപയ്ക്ക് ലഭ്യമാകുന്നത്. നിരക്ക് വർധനയ്ക്ക് ശേഷം ജിയോ കൊണ്ടുവന്ന പുതിയ പ്ലാനാണ് ഇപ്പോൾ 209 രൂപയുടെ സ്ഥാനത്ത് ഉള്ളത്. 209 രൂപയുടെ ജിയോ പ്രീപെയ്ഡ് പ്ലാനിന്റെ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 28 ദിവസം വാലിഡിറ്റി, അൺലിമിറ്റഡ് കോൾ, ദിവസം 1 GB ഡേറ്റയും 100 SMS-ഉം, Jio cinema, Jio security, Jio TV സബ്സ്ക്രിപ്ഷനുകൾ എന്നിവയാണ്. ഇനി 249 രൂപയുടെ ജിയോ പ്ലാനിന്റെ ആനുകൂല്യങ്ങൾ: 22 ദിവസം വാലിഡിറ്റി, അൺലിമിറ്റഡ് കോള്, ദിവസം 1 GB ഡേറ്റയും 100 SMS-ഉം, ജിയോ ആപ്പ് സബ്സ്ക്രിപ്ഷനുകൾ. ജിയോയുടെ 209 രൂപ പ്ലാനും 249 രൂപ പ്ലാനും തമ്മിലുള്ള ഏക വ്യത്യാസം വാലിഡിറ്റിയാണ്. 209 രൂപയുടെ പ്ലാനിൽ 22 ദിവസം മാത്രം വാലിഡിറ്റിയും 249 രൂപയുടെ പ്ലാനിൽ 28 ദിവസത്തെ വാലിഡിറ്റിയും ലഭിക്കുന്നു. ജിയോയുടെ ഈ രണ്ട് 1 GB പ്രതിദിന ഡേറ്റ പ്ലാനുകളെയും മറികടക്കാൻ ഒരൊറ്റ BSNL plan മാത്രം മതി. 1 GB പ്രതിദിന ഡാറ്റ അടക്കമുള്ള ആനുകൂല്യങ്ങൾ 28 ദിവസ വാലിഡിറ്റിയിൽ വാഗ്ദാനം ചെയ്യുന്ന രണ്ട് റീചാർജ് ഓപ്ഷനുകൾ BSNLിനുണ്ട്. 184 രൂപയുടെ പ്ലാനാണ് അതിൽ ഏറ്റവും നിരക്ക് കുറഞ്ഞ പ്ലാൻ. ഇതുകൂടാതെ 186 രൂപ നിരക്കിലെത്തുന്ന BSNL പ്ലാനുകളും 1 GB പ്രതിദിന ഡേറ്റ നൽകുന്നു. ഇവയിലെ ആനുകൂല്യങ്ങൾ തമ്മിൽ ചെറിയ വ്യത്യാസം മാത്രമാണ് ഉള്ളത്. 184 രൂപയുടെ BSNL prepaid പ്ലാനിലെ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 28 ദിവസം വാലിഡിറ്റി, അൺലിമിറ്റഡ് കോൾ, ദിവസം 1 GB data, ദിവസം 100 SMS, Listen podcast, BSNL tune എന്നീ സേവനങ്ങൾ ഉപയോഗിക്കാനുള്ള അവസരം, ഇതൊക്കെ ഈ പ്ലാനിലുണ്ട്. ഇത് കൂടാതെ 187 രൂപയുടെ BSNL plan 28 ദിവസ വാലിഡിറ്റിയിൽ 1.5 GB data നൽകുന്ന പ്ലാനും BSNLനുണ്ട്. BSNL prepaid പ്ലാനുകളുടെ പട്ടിക പരിശോധിച്ചാൽ ജിയോയുടെ 1 GB പ്രതിദിന ഡേറ്റ ലഭിക്കുന്ന 249 രൂപയുടെ പ്ലാനിനേക്കാൾ വളരെ കുറഞ്ഞ ചിലവിൽ 2 GB പ്രതിദിന ഡേറ്റയും കോളിംഗ് അടക്കമുള്ള പ്ലാനുകളും വാഗ്ദാനം ചെയ്യുന്ന പ്ലാനുകൾ തന്നെ നാലിലേറെ കാണാൻ കഴിയും. ഈ പ്ലാനുകൾ ഒരു മാസ വാലിഡിറ്റിയിലാണ് എത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. 199, 228, 229, 239 രൂപ നിരക്കുകളിൽ ലഭ്യമാകുന്ന BSNL പ്ലാനുകളെല്ലാം കോളിംഗ് ആനുകൂല്യത്തിനൊപ്പം പ്രതിദിനം 2 GB data വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ പ്ലാനുകൾക്ക് മുകളിലാണ് ജിയോയുടെ 1 GB പ്രതിദിന ഡേറ്റ പ്ലാനിന്റെ നിരക്ക്. അത് വെറും 28 ദിവസം മാത്രം വാലിഡിറ്റിയിൽ. എത്ര തുച്ഛമായ നിരക്കിലാണ് BSNL telecom ആനുകൂല്യങ്ങൾ നൽകുന്നത് എന്ന് ഈ പ്ലാനുകൾ തന്നെ വ്യക്തമാക്കുന്നു. ഓരോരുത്തരും വിചാരിച്ചാൽ BSNLിനെ ആ പ്രതാപത്തിലേക്ക് തിരികെ എത്തിക്കാൻ കഴിയും, കൈപിടിച്ചുയർത്താൻ കഴിയും. 5G അടക്കമുള്ള സേവനങ്ങളുടെ കാര്യം വളരെ ഗൗരവമായി തന്നെ BSNL കണക്കിലെടുത്തിട്ടുണ്ട്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നുമുണ്ട്. ആ നല്ല നാളിനായി നമുക്കും കാത്തിരിക്കാം.